ഒറ്റ വലിക്ക് കുടിക്കുകയാണേ. ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ, വെറുതെ വെള്ളത്തിൽ കഴുകിയാൽ മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് ഉണ്ട് കേട്ടോ. അത് മുടിയൊക്കെ നല്ല തിളക്കം തന്നെ തോന്നുന്നുണ്ട് നമുക്ക്. അപ്പം എൻ്റെ ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ കേട്ടോ. നമ്മുടെ ഉണ്ണിക്കണ്ണൻ പിറന്ന ദിവസമാണിന്ന്. എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നും നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്നും എൻ്റെ വരവ് കേട്ടോ. നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരാനും മുടിക്ക് വേണ്ട നല്ലൊരു പോഷക ഗുണമായ ഒരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ ഒരു വീഡിയോ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഹെൽത്തി ഡ്രിങ്ക്. നമ്മുടെ മുടിയൊക്കെ നല്ല വൃത്തി വളരാനും പറ്റിയ നല്ല അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. മുടി മാത്രമല്ല, നമ്മുടെ കണ്ണൊക്കെ നല്ല തിളക്കം കിട്ടാനും മുഖമൊക്കെ നല്ല സുന്ദരമാക്കാനും പറ്റും നല്ല അടിപൊളി ഡ്രിങ്ക്. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഉണ്ടാക്കിയെന്ന് കാണണ്ടേ? കാണിച്ചു തരാവേ. നമ്മുടെ നെല്ലിക്കയാണ് കേട്ടോ. നെല്ലിക്ക ചേട്ടായി ശനിയാഴ്ച മേടിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ പറഞ്ഞ് ചേട്ടായി കൊണ്ട് മേടിപ്പിച്ചതാണ് കേട്ടോ. ഇതാ നെല്ലിക്ക എടുത്തു. പിന്നെ ഇതാ ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പില. കറിവേപ്പില ഇത്രയൊന്നും അല്ല ഇട്ടത്, ഞാൻ ഇച്ചിരി കൂടുതലിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്ത് അരിച്ചെടുത്ത ജ്യൂസാണ് കേട്ടോ. നെല്ലിക്കയാണ്, കമർപ്പുണ്ടാവും, സാരമില്ല. നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരാനും നല്ല വൈറ്റമിൻ സി ഡ്രിങ്കാണ് കേട്ടോ ഇത്. പിന്നെ കറിവേപ്പിലയുടെ കാര്യം പറയണ്ട, മുടിയൊക്കെ നന്നായിട്ട് വളരും, കൊളസ്ട്രോൾ ഉണ്ടെങ്കിലൊക്കെ കുറയും, എല്ലാത്തിനും പറ്റുന്ന നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ് നമ്മുടെ കറിവേപ്പില. പിന്നെ ഇഞ്ചിയുടെ കാര്യം അതുപോലെ തന്നെയാണ്, കൊളസ്ട്രോൾ കുറയ്ക്കാൻ നല്ലതാണ്. പിന്നെ മുടിക്കും ഇഞ്ചി നല്ലതാണ്, നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്കൊക്കെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈ ഡ്രിങ്ക് ഒന്ന് വേഗം കുടിച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ തേനും പഞ്ചസാര ഒന്നും ഞാൻ ചേർത്തിട്ടില്ലേ, ചുമ്മാ അങ്ങ് അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് മുക്കാൽ ഗ്ലാസ് കിട്ടി, മുക്കാലല്ല, ഒരു ഗ്ലാസ് അല്ലേ, മുക്കാലല്ല, ഒന്നര ഗ്ലാസ് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാൽ ഗ്ലാസ് നേരത്തെ അവിടെ നിന്ന് കുടിച്ചായിരുന്നു. അപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ട് ഒരു ഗ്ലാസ് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഒറ്റ വലിക്ക് കുടിക്കുകയാണേ. ഒരു ഇഞ്ചിയുടെ ടേസ്റ്റും നെല്ലിക്കയുടെ ടേസ്റ്റും പിന്നെ കറിവേപ്പിലയുടെ ചെറിയ കുത്തൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ മുടിക്കും നമ്മുടെ ചർമ്മത്തിനൊക്കെ നല്ല അടിപൊളി സാധനമാണല്ലോ. കുഴപ്പമില്ലെന്നേ, നമ്മൾ കുടിച്ചിരിക്കും.
ഇത് കറിവേപ്പില ലാസ്റ്റ് അരിഞ്ഞതിൻ്റെ ഒരു മട്ട് പോലെ ഉണ്ടായിരുന്നേ, അതിങ്ങനെ ഇളക്കിയിട്ട് ആഹാ, ഇപ്പം ഇച്ചിരി വെള്ളം കുടിക്കണം കേട്ടോ, നമ്മുടെ വായ്ക്ക് നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ അതങ്ങനെ കുടിച്ചിട്ടോ. ഇത് എല്ലാ ദിവസവും കുടിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ മുടിയും നമ്മുടെ ചർമ്മമൊക്കെ നല്ല തിളക്കം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ കുടിച്ചേക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരുള്ളൂ. പിന്നെ കണ്ണിന് നല്ല തിളക്കം കിട്ടാനൊക്കെ ഇത് സൂപ്പർ സാധനമാണ് കേട്ടോ. എല്ലാവരും കുടിച്ചേക്കണം. ഇനി നമുക്ക് നമ്മുടെ മുടിയുടെ ഹെയർ പാക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. മുടിയൊക്കെ നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല തിക്നെസ് ഒക്കെ തോന്നാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണ് കേട്ടോ. ഇത് കുറച്ച് കൂടുതൽ സാധനങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാവേ, എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ചുമന്നുള്ളി വേണം, ചായപ്പൊടി വേണം, ചായപ്പൊടിയാണ്. ഇത് ഫ്ലെക്സീഡ്, കരിഞ്ചീരകം, ഉലുവ, പിന്നെ ഇതാ കറിവേപ്പില, കറിവേപ്പിലയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. ഫ്ലെക്സീഡ്, കരിഞ്ചീരകം, കറിവേപ്പില, ചുമന്നുള്ളി, ഉലുവ, ചായപ്പൊടി. അപ്പോൾ ഇതെല്ലാം ഞാൻ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂണാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ കരിഞ്ചീരകം, ഫ്ലെക്സീഡ്, ചായപ്പൊടി, ഉലുവ, ഇതെല്ലാം 1 ടേബിൾ സ്പൂണാണ്. ചുവന്നുള്ളി മാത്രം ഞാനൊരു 4 ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയാണെങ്കിലും ചെറിയൊരു തണ്ട് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. ഞാനത് ജ്യൂസ് അടിക്കാൻ വേണ്ടി എടുത്തില്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് അതിന് മാത്രമൊന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ, കുറച്ച് കിട്ടിയിരുന്നുള്ളൂ. അപ്പോൾ ഇത് മതി. അപ്പോൾ ഇതെല്ലാം കൂടെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ചല്ല തിളപ്പിച്ചെടുക്കണ്ടേ. ആദ്യം നമുക്ക് ഈ ചായപ്പൊടി ഉണ്ടല്ലോ, ചായപ്പൊടി 2 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആ എന്താ പറയുക, ചായയുടെ കളറൊക്കെ വരുമല്ലോ, ഒരു ബ്രൗൺ കളറാവുമല്ലോ. അന്നേരം നമ്മൾ തീ കുറച്ച് വെക്കണം. കുറച്ച് വെച്ചിട്ട് ഉലുവ, കരിഞ്ചീരകം, ഫ്ലെക്സീഡ്, ചുമന്നുള്ളി ചെറുതായിട്ട് അരിയണം കേട്ടോ. ചുമന്നുള്ളി അരിഞ്ഞെടുക്കണം. കറിവേപ്പില ഒന്ന് ചതച്ചെടുക്കുവാണെങ്കിൽ നല്ല, അല്ലെങ്കിൽ അങ്ങനെ ഇട്ടാലും മതി. അങ്ങനെയൊക്കെ ഇട്ടിട്ട് ചെറുതീയിൽ ഒന്ന് തിളപ്പിച്ച് അങ്ങ് എടുക്കണം കേട്ടോ. തിളപ്പിച്ചെടുത്ത് ഒന്ന് കുറുകി അങ്ങ് വരും. കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. തീ അങ്ങ് ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും തണുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ തലയോട്ടിലും തലമുടിയിലും ഒക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വളരും കേട്ടോ. ഒരു തടസ്സമില്ലാതെ തന്നെ വളർന്നോളും. ഞാനിത് ഒറ്റ തവണ ചെയ്തിട്ട് പിന്നെ ചെയ്തില്ല. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ചെറിയ മടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ മടിയൊക്കെ മാറ്റി വെച്ചു കേട്ടോ. മടിയൊന്നും എനിക്കിപ്പില്ല. ഞാൻ എല്ലാവരോടും പറയും മടിയൊന്നും ഇല്ലാതെ നിങ്ങളിതൊക്കെ ചെയ്യണമെന്ന്. പക്ഷേ എനിക്ക് പണ്ട് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് മടിയൊന്നുമില്ല. പിള്ളേരൊക്കെ വളർന്ന് വലുതായി, അവരെ പഠിപ്പിക്കൽ മാത്രമേ എൻ്റെ വലിയ പണിയുള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്ക് മടികളൊന്നുമില്ല, വലിയ കാര്യമായിട്ടുള്ള മടികളൊന്നുമില്ല. അതുകൊണ്ട് ഞാനിപ്പം എന്തായാലും എൻ്റെ മുടിയൊക്കെ ഒന്ന് വളർത്തിയെടുക്കണം.
ഇപ്പം അത്യാവശ്യം നല്ല ഉള്ളൊക്കെ ഉണ്ട്, നീളം വെക്കണം മുടിക്ക്. അപ്പം ഞാൻ ഇതുപോലത്തെ ഹെൽത്ത് ഡ്രിങ്കും ഹെൽത്ത് പാക്കും ഒക്കെ ഒന്ന് ചെയ്യാൻ നോക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിനെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. 2 ഗ്ലാസ് വെള്ളത്തിൽ ചായപ്പൊടി ഇട്ടു നന്നായിട്ട് അങ്ങ് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതതിൻ്റെ കളറൊക്കെ അതിൻ്റെ സത്തൊക്കെ അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് അങ്ങ് വെച്ചേക്കാം. തീ കുറച്ച് വെച്ചു. ഇനി നമുക്ക് ഇതെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. കരിഞ്ചീരകം, ഫ്ലെക്സീഡ്, ഉലുവ, കറിവേപ്പില, ചുമന്നുള്ളി എല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതാ തീ കുറച്ച് വെച്ചു. ഇതിനകത്ത് എല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. ഉള്ളിയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിഞ്ചീരകം, ഫ്ലെക്സീഡ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീ കുറച്ചിട്ട് നമുക്ക് ഇങ്ങനെ കുറുകി അങ്ങ് വരട്ടെ കേട്ടോ. തീ കുറച്ച് വെക്കണേ, തീ ഒത്തിരി കൂട്ടി വെക്കരുത്. തീ ഒത്തിരി കൂട്ടി വെച്ചാൽ ഇതിൻ്റെ സത്ത് ഒന്നും നീരും ഒന്നും ഇറങ്ങത്തില്ല കേട്ടോ. നന്നായിട്ട് ഇതിൻ്റെ സത്തൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങട്ടെ. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് കുറുകി വരണം. ഇത് നമുക്ക് കാണാവേ. നമ്മുടെ പാക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ വെള്ളമൊക്കെ പറ്റി ഇതാ ചെറുതായിട്ട് കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തണുക്കണം. തണുത്തിട്ട് അരിച്ചെടുത്തിട്ട് വേണം നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കാൻ. അപ്പോൾ ഇനി ഇത് തണുക്കട്ടെ. തണുത്തിട്ട് വേണം നമുക്കിത് അരിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇതാ തണുത്ത് കഴിഞ്ഞ ശേഷം ഞാൻ എടുത്തു. നോക്കിക്കേ, നല്ല ജെല്ല് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് അരിച്ചൊന്നും എടുത്തിട്ടില്ലേ, കണ്ടോ, ജെല്ല് പോലെ ആയിട്ടുണ്ട്. ഫ്ലെക്സീഡൊക്കെ ചേർത്തുകൊണ്ട് നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. തുണി കൊണ്ട് വേണം ഇനി ഇത് അരിച്ചെടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ വേഗം ഒന്ന് അരിച്ചെടുക്കട്ടെ. തുണിയിൽ ഇങ്ങനെ വെച്ച് അരിച്ചെടുക്കുവാണേ. കണ്ടോ, ജെല്ല് പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫ്ലെക്സീഡൊക്കെ ചേർത്തുകൊണ്ടേ നമുക്ക് ജെല്ല് പോലെ കിട്ടും. പിന്നെ ഉലുവയൊക്കെ ചേർത്തില്ലേ, അപ്പോൾ ഇത് മുടിക്കും മുടി വളർച്ചയ്ക്കും ഒക്കെ നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ ഈ പിഴിഞ്ഞെടുക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിയ പണി തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഞെക്കി അതിൻ്റെ സത്ത് മൊത്തം നമ്മളത് എടുക്കണമല്ലോ. പക്ഷെ നല്ല ബലത്തിൽ തന്നെ പ്രയോഗിക്കേണ്ടി വരുവേ. നല്ല ഉടുപ്പിട്ടൊന്നും ഇങ്ങനെ ചെയ്യില്ലേ. എന്താ ഉടുപ്പിൽ കളറൊക്കെ ആവും കേട്ടോ. ചായമട്ടിൻ്റെ കളറില്ലേ, അത് കളറ് പിടിക്കും. അപ്പം പഴയ ഉടുപ്പൊക്കെ ഇട്ടാൽ മതി കേട്ടോ. ഇതുണ്ട് എൻ്റെ ജെല്ല് നോക്കിക്കേ.
അപ്പം ഞാൻ വേഗം ഒന്ന് പിഴിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പാക്കൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുടിയിൽ എണ്ണയൊക്കെ നല്ലപോലെ തേച്ച് കൊടുക്കണേ. ഞാനൊരു അരമണിക്കൂർ തലയെണ്ണയൊക്കെ തേച്ചായിരുന്നു കേട്ടോ. ഇന്ന് കരിഞ്ജീരകം ഡൈ തേക്കാനില്ല കേട്ടോ. ഞാൻ ചേട്ടായിക്ക് തേച്ച് കൊടുത്തോണ്ട് ഇല്ല, തീർന്നു പോയി. ഇനി ഉണ്ടാക്കണം. ഇനി ഒത്തിരി ഒന്നും കിട്ടിയില്ല കേട്ടോ, കുറച്ചേ കിട്ടിയുള്ളൂ. ഇത് ഈ പാത്രത്തിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. പക്ഷെ കിട്ടിയത് നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി തിക്കല്ല, മീഡിയം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മണമൊക്കെ ആണെങ്കിൽ നമ്മുടെ ചായമട്ടിൻ്റെ മണമാണ് കേട്ടോ. ഉലുവയുടെ മണമൊന്നും നമുക്ക് എടുത്തങ്ങ് അറിയാൻ പറ്റണില്ല. പിന്നെ കറിവേപ്പിലയുടെ നേരിയൊരു മണമുണ്ട് കേട്ടോ, അതൊക്കെ ഉള്ളൂ. പിന്നെ ഉള്ളിയൊക്കെ ഇട്ടില്ലായിരുന്നോ? ചുമന്നുള്ളിയുടെ മണം ഒന്നും തോന്നണില്ല കേട്ടോ. ഇതിൽ ചുമന്നുള്ളി ഇട്ടോന്ന് പോലും നമുക്കറിയത്തില്ല കേട്ടോ. ഇനി നമുക്കിതാക്കി ഇനി നമുക്ക് തേച്ച് കൊടുക്കാവേ. അപ്പോൾ മുടിയൊക്കെ കറക്കാനൊക്കെ നല്ല അടിപൊളി സാധനം കേട്ടോ. ഇവിടെ ഫ്ലെക്സീഡ്, ചിയാ സീഡ് എല്ലാ സാധനവും ഞാൻ മേടിച്ച് വെക്കും കേട്ടോ. ചേട്ടനെ കൊണ്ട് പറഞ്ഞ് എല്ലാം മേടിച്ച് വെക്കും. അതൊക്കെ നമ്മുടെ ശരീരത്തൊക്കെ നല്ല സാധനം, നമ്മൾ കഴിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ തലമുടിയിലും മുഖത്തും തേക്കണമൊക്കെ നല്ല സൂപ്പർ സാധനം കേട്ടോ. ചിയാ സീഡല്ല, ഫ്ലെക്സീഡ്. ചിയാ സീഡ് നമ്മൾ കഴിക്കുകയും മുഖത്ത് തേക്കുകയും ചെയ്യും. ഫ്ലെക്സീഡ് മുഖത്തും തേക്കാം, നമ്മുടെ തലമുടിയിലും തേക്കാം, കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അത്ര നല്ല ഗുണങ്ങളൊക്കെ ഉള്ള സാധനമാണ് ഈ ഫ്ലെക്സീഡ്. അപ്പം നമ്മൾ മുടി നരയ്ക്കുന്ന ഏത് ഭാഗത്താണോ അവിടെയൊക്കെ നല്ല കൂടുതൽ തന്നെ തേച്ചോളൂ കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. കാരണം ഒരു മണിക്കൂർ ഞാനിങ്ങനെ തന്നെ വെച്ചായിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഇതെടുത്തത്. പിള്ളേർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് പാത്രമൊക്കെ കഴുകണ്ടേ, പാത്രം എല്ലാം കഴുകി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സാവധാനത്തിൽ ചെയ്യാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കൂടുതലും നിർഗന്ധലയിലാണ് ചെയ്യാറ്. ചെറിയൊരു മസാജ് പോലെ കൊടുക്കും കേട്ടോ, ചെറിയ രീതിയിൽ. അപ്പോൾ ഇന്ന് ജന്മാഷ്ടമിയായിട്ട് ഇവിടെ വല്ല പ്രത്യേകിച്ചുള്ള ഭക്ഷണങ്ങളൊന്നുമില്ല കേട്ടോ. സാമ്പാറും പയറ് മെഴുക്കുപുരട്ടിയും പപ്പടമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലേക്ക് എന്തൊക്കെയാണ് കറികളുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ജന്മാഷ്ടമിക്ക് നിങ്ങൾ ആഘോഷിച്ചോ എന്നൊക്കെ പറയണം. പായസം വെച്ചോ? ഇവിടെ പായസം വെക്കണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പിന്നെ മടിയായതുകൊണ്ട് വെച്ചില്ല കേട്ടോ. മുടിയില്ലാത്തവർ ഒട്ടും വിഷമിക്കണ്ട കേട്ടോ. ഇതുപോലുള്ള ഹെയർ പാക്കൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് മുടിയൊക്കെ നല്ല ഉള്ളോടെ തന്നെ വളർന്നോളും. ആരും വിഷമിക്കണ്ട കേട്ടോ. പിന്നെ നേരത്തെ കഴിച്ചില്ലായിരുന്നോ നെല്ലിക്ക ജ്യൂസ്? അത് നമ്മൾ കഴിക്കണം കേട്ടോ. അത് കഴിക്കുവാണെങ്കിൽ നമ്മുടെ മുടിക്കും ശരീരത്തിനും കണ്ണിനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പം നല്ല ആരോഗ്യവാനായിട്ട് നമ്മൾ നിൽക്കും. പിന്നെ മുടിക്ക് നല്ല സ്ട്രോങ് ഉണ്ടാവും കേട്ടോ.
മുടി ഇങ്ങനെ പൊട്ടലൊക്കെ നന്നായിട്ട് അങ്ങ് കുറഞ്ഞോളും. അതൊക്കെ നമ്മൾ കഴിക്കണമെങ്കിൽ മാത്രം നമുക്ക് മുടിയൊക്കെ നന്നായിട്ട് വളരൊക്കെ ചെയ്യുള്ളൂ. അതായത് മുടിക്ക് ഇങ്ങനെ ഹെയർ പാക്ക് ഓയിലൊക്കെ ചെയ്തിട്ടൊന്നും കാര്യമില്ല കേട്ടോ. നമ്മുടെ ശരീരത്തിൽ നല്ല വിറ്റാമിൻ സാധനങ്ങൾ കഴിച്ചെങ്കിലാണ് നമ്മുടെ മുടിയും നമ്മളൊക്കെ നല്ല ആരോഗ്യത്തോടെ തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പം അതും ചെയ്യാൻ മറക്കരുത്. അതെല്ലാ ദിവസവും കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസം കഴിച്ചാലും നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും എല്ലാ ദിവസവും കഴിക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പം നിങ്ങളും അങ്ങനെ തന്നെ ചെയ്തോളൂ കേട്ടോ. അപ്പം എൻ്റെ ഇവിടെയുള്ള കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളർന്നേ. അപ്പം അത് ഇങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഇങ്ങ് വന്നേക്കുക കേട്ടോ. ഇവിടെ ഇവിടെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഇതാ കണ്ടോ വളരുന്നുണ്ടേ. പിന്നെ എന്നും പറയുന്ന പോലെ നമ്മുടെ മുടിയുടെ ഈ സൈഡിലൊക്കെ നല്ലോണം തേച്ച് കൊടുക്കണം കേട്ടോ. ഈ താരനുള്ളവർക്കൊക്കെ നല്ല സൂപ്പർ സാധനമാണ്. താരനൊക്കെ നന്നായിട്ടങ്ങ് കുറഞ്ഞോളും. ഇത് വെറുതെ തലയിൽ ഒക്കെ തേച്ച് കൊടുക്കാവേ. അപ്പം നമുക്കിത് മതി കേട്ടോ. വലിയ മുടിയുള്ളവർക്ക് ഇതിൻ്റെ ഇരട്ടി എടുത്താൽ മതി. 2 സ്പൂണ് കരിഞ്ജീരകം അല്ലെ ഇരട്ടി ഇരട്ടി എടുത്താൽ മതി. എന്നെപ്പോലുള്ള ചെറിയ മുടിയുള്ളവർക്കൊക്കെ ഇത് തന്നെ ധാരാളം, ഒത്തിരി ഒന്നും വേണ്ട. നമ്മളെടുക്കുന്ന വെള്ളത്തിൻ്റെ അളവൊന്ന് കൂട്ടിയെടുത്താൽ മതി. 2 ഗ്ലാസ് വെള്ളത്തിന് 4 ഗ്ലാസ് വെള്ളം എടുത്താൽ മതി ഒത്തിരി മുടിയുള്ളവർക്ക്. അപ്പം നല്ലോണം പാക്ക് ചെയ്തിട്ടുണ്ട്. തലയോട്ടിലും മുടിയിലും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാ മുടി നല്ല സ്പ്രിങ് പോലെ ആവുന്നുണ്ടോ, ജെല്ല് പോലെ കേട്ടോ. കൈ തൊടുമ്പോൾ തലഞ്ഞോളെ പോലെയാണ്. അങ്ങനെ എൻ്റെ ഹെയർ പാക്കൊക്കെ തീർന്നു കേട്ടോ. മൊത്തം മുടി മൊത്തം തേച്ചു, തലയോട്ടിലും മുടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി മുടി ഒന്ന് പതുക്കെ പൊക്കി കെട്ടി വെക്കണം, ഈ സൈഡിൽ കെട്ടി വെക്കണം. പിന്നെ ഇത് ഒരു അരമണിക്കൂർ നമ്മുടെ തലമുടി ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിക്കളയാം. ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ, വെറുതെ വെള്ളത്തിൽ കഴുകിയാൽ മതി. കാരണം ഇതൊരു ഷാമ്പു പോലെ തന്നെ നമ്മുടെ മുടിയൊക്കെ നല്ലൊരു ഷൈനിങ് തന്നെ ഉണ്ടാവും കേട്ടോ. മുടിക്കൊക്കെ നല്ല തിളക്കവും നല്ല ഉള്ളൊക്കെ ഉണ്ടാവും കേട്ടോ മുടിക്ക്. അതുകൊണ്ട് ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട. അഥവാ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു മണം ഇഷ്ടമില്ലെങ്കിൽ, ഇതിന് മണവും സ്മെല്ലൊന്നുമില്ല കേട്ടോ. ചായയുടെ ഒരു സ്മെല്ലേ ഉള്ളൂ. അത് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അത് ഇഷ്ടമില്ലെങ്കിലും താളി എന്തെങ്കിലും ഉപയോഗിച്ച് കഴിക്കുക. താളിയുടെ ആവശ്യമില്ല, ചുമ്മാ കഴുകിയാലും മതി കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പം തലയൊക്കെ നല്ല വൃത്തി കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. അപ്പോൾ ഞാനിത് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ തലമുടിക്ക് നല്ല വൃത്തിയിലും കഴുകിയെടുത്തു. മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് ഉണ്ട് കേട്ടോ. അത് മുടിയൊക്കെ നല്ലൊരു തിളക്കം തന്നെ തോന്നുന്നുണ്ട് നമുക്ക്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ആഴ്ച 2 തവണയെങ്കിലും ടിപ്സൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. എങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് വളരും, മുടിക്ക് നല്ല കറുപ്പുണ്ടാവും. അതുമാത്രമല്ല അകാല നരയൊക്കെ തുടങ്ങുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ഈ ടിപ്സ് നല്ല അടിപൊളിയാണ് കേട്ടോ.
മുടിക്ക് വളരാനുള്ള എല്ലാ സംഭവങ്ങളും നമ്മളിതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉലുവ, കരിഞ്ചീരകം, ചുമന്നുള്ളി, കറിവേപ്പില, ഫ്ലെക്സീഡ്, കട്ടൻ ചായ എല്ലാം ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും മടി കൂടാതെ ചെയ്ത് നോക്കിക്കോണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലോ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസ് ഇട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.